നമസ്കാരം, Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. നമ്മുടെ നാടിന്റെ ഒരു പ്രത്യേകതയാണല്ലോ, അല്ലെങ്കിലും നല്ലത് കണ്ടാൽ നല്ലതെന്ന് പറയാൻ മടിക്കുന്നതും എന്നാൽ മോശം അവസ്ഥയെ അതിനെ ആഘോഷമാക്കുന്നതും ഒരു പതിവാണ്. പറഞ്ഞു വരുന്നത് സുരേഷ് ഗോപിയെ പറ്റിയിട്ടാണ്. സുരേഷ് ഗോപി എന്ന നടൻ പൊതുജനങ്ങൾക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഒരുപാട് പ്രശംസകളും ചേർത്ത് പിടിക്കലുകളും അദ്ദേഹം കണ്ടിട്ടുണ്ട്, അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. ആളുകൾ ക്യൂ ആയിരുന്നു. എന്നാൽ ഇപ്പോഴോ അദ്ദേഹം രാഷ്ട്രീയത്തിൽ ഇറങ്ങിയതിനു ശേഷം ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടിയും വന്നു. രാഷ്ട്രീയത്തിന് പിന്നാലെ പോയി സിനിമ എന്ന ലോകം തന്നെ ഉപേക്ഷിക്കേണ്ടി വന്നു അദ്ദേഹത്തിന്. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയായിരുന്നു സുരേഷ് ഗോപി. രാഷ്ട്രീയത്തിൽ വന്നതുകൊണ്ട് സുരേഷ് ഗോപി എം പി ആയി. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് മോദി വന്നു. ഇങ്ങനെ രാഷ്ട്രീയത്തിൽ വന്ന സുരേഷ് ഗോപിയുടെ നേട്ടങ്ങൾ എണ്ണിപ്പറയുകയാണ് ചിലരെങ്കിലും. എന്നാൽ കുറ്റപ്പെടുത്തലുകൾ ഏറെയുമാണ്. അതിനാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ക്യൂ നിൽക്കുന്നത്. ഇപ്പോൾ രാഷ്ട്രീയത്തിൽ വന്നതുകൊണ്ട് സുരേഷ് ഗോപിക്കുണ്ടായ നഷ്ടങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തായ നടൻ vijayaraghavan മനസ്സ് തുറക്കുകയാണ്. രാഷ്ട്രീയത്തിൽ വന്നതുകൊണ്ട് സുരേഷ് ഗോപിക്ക് ഒട്ടേറെ സിനിമകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. സിനിമയിൽ തന്റെ അടുത്ത സുഹൃത്തായ സുരേഷ് ഗോപി ഒരു നല്ല മനുഷ്യനാണെന്നും ആരെയും കാണാൻ ചെയ്യുന്നതല്ല സഹായങ്ങളെന്നും രാഷ്ട്രീയത്തിൽ വന്നതുകൊണ്ട് സുരേഷ് ഗോപിക്ക് നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നും അദ്ദേഹം വളരെ വിഷമത്തോടെ പറയുകയുണ്ടായി. സുരേഷ് ഗോപി എന്റെ അടുത്ത സുഹൃത്താണ്. പണ്ടു മുതലേ സുരേഷ് ഗോപി എന്റെ അടുത്ത സുഹൃത്തായിരുന്നു. അയാൾ ഒരു നല്ല മനുഷ്യനാണ്. കൊച്ചു പിള്ളേരുടെ സ്വഭാവമാണ് അദ്ദേഹത്തിന്. എന്തുമാത്രം സഹായമാണ് അദ്ദേഹം ചെയ്യുന്നത്. ഒന്നും ആരെയും കാണിക്കാൻ ചെയ്യുന്നതല്ല. മകൾ മരിച്ചതാണ് സുരേഷിന് വലിയ ഷോക്കായതെന്നും vijayaraghavan പറയുന്നു. എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന വാശി സുരേഷിനുണ്ടായിരുന്നു. ആ വാശിയുടെ തുടർച്ചയാണ് പുള്ളി രാഷ്ട്രീയത്തിലേക്ക് വന്നത്. പണ്ടേ സുരേഷ് പറയുമായിരുന്നു, ഇങ്ങനെയൊന്നുമല്ല ചെയ്യേണ്ടത്, ഞാനാണെങ്കിൽ കാണിച്ചു കൊടുക്കുമായിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. ഒരു രാഷ്ട്രീയമില്ലായിരുന്ന കാലത്തും എന്തൊക്കെയോ ചെയ്യണമെന്ന ആഗ്രഹം സുരേഷിനുണ്ടായിരുന്നുവെന്നും vijayaraghavan പറഞ്ഞു.